ഹലോ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ടയർ പൊട്ടി നമ്മൾ വഴിയിലായ ദിവസമായിരുന്നു. അങ്ങനെ നമ്മുടെ ട്രിപ്പിന്റെ മൂന്നാമത്തെ ദിവസം, നമ്മുടെ ഏറ്റവും അടിപൊളി ദിവസവും നമ്മൾ വഴിയിലായ ദിവസവും ഇത് തന്നെയായിരുന്നു. രാവിലെ തന്നെ നമ്മൾ ബാഗ് വെച്ച് കെട്ടി പോകാനായിട്ട് സെറ്റായി. രാമേശ്വരം അമ്പലത്തിൽ നിന്നാണ് ഇന്നത്തെ തുടക്കം. ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്ന എന്റെ ഏറ്റവും ഫേവറേറ്റ് ഡെസ്റ്റിനേഷനിൽ ഒന്നായ ധനുഷ്കോടിയിലേക്കാണ്. The last land of India. ഇന്ത്യയുടെ അറ്റത്തേക്കുള്ള ഒരു യാത്ര കുറെ നാളായിട്ട് പ്ലാനിലുണ്ടായ സംഭവമായിരുന്നു അത്. രാമേശ്വരം ടു ധനുഷ്കോടി ഇരുപത് കിലോമീറ്റർ ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡിൽ കൂടെ നമുക്ക് പോവാം. സ്ട്രെയിറ്റ് റോഡ് മാത്രം ട്രൈ ചെയ്താൽ പോലും അങ്ങനെ കുറച്ച് അഡ്വഞ്ചേഴ്സിന് വേണ്ടിയാണ് പുതിയൊരു വഴി നോക്കിയത്. കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ നമ്മുടെ വണ്ടി മണലിൽ താണു. അങ്ങനെ നമ്മൾ വണ്ടി എങ്ങനെയെങ്കിലും റോഡ് എത്തിച്ചു. ലൈഫിൽ വൺ ടൈമെങ്കിലും പോയി കാണേണ്ട സ്ഥലമാണ് ധനുഷ്കോടി. അതൊരു ടൂ വീലർ റൂളാണെങ്കിൽ ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരു പക്ഷേ ചെന്നൈയും കാട്ടി വലിയൊരു സിറ്റി ആവേണ്ട സ്ഥലമാണ് ധനുഷ്കോടി. ഒറ്റ രാത്രിയിലുണ്ടായ ഒരു ചുഴലിക്കാറ്റ് കൊണ്ട് ആ സ്ഥലം തന്നെ ഇല്ലാണ്ട് അതിന്റെ എല്ലാം ബാക്കിയാണ് ഈ കാണുന്ന പൊളിഞ്ഞ റെയിൽവേ സ്റ്റേഷനും ഈ പള്ളിയും. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും അറ്റത്താണ്. കുറെ നാളായിട്ട് എന്റെ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടായ ഒരു സ്ഥലമായിരുന്നു ധനുഷ്കോടി. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും അവസാന ഭാഗത്താണ്. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ ശ്രീലങ്കയാണ്. അങ്ങനെ എന്റെ കുറെ നാളായിട്ടുള്ള ഒരു ബക്കറ്റ് ലിസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പിന്നെ ധനുഷ്കോടി എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ സ്പെഷ്യൽ മീൻകറിയും കൂട്ടി ഒരു ഊണ് കഴിക്കാൻ പോകുന്നത് ശരിയല്ല. അവിടുന്ന് നേരെ പോയി ധനുഷ്കോടി ഹാർബറിലേക്കാണ്. ഈ ചേട്ടനോട് സംസാരിച്ചപ്പോഴാണ് മീൻ പിടിക്കാൻ പോയപ്പോൾ ശ്രീലങ്കൻ അതിർത്തി കടന്നു എന്ന് പറഞ്ഞാൽ ശ്രീലങ്കൻ പോലീസ് കഴിഞ്ഞ മാസം പിടിച്ച് ജയിലിട്ടിരുന്ന കഥ പറഞ്ഞത്. ഇനി ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ബാറ്ററി തന്നെയാണ് എല്ലാവരും ഒട്ടുമിക്ക ആശ്രയിക്കുന്നത്. അങ്ങനെ വഴി വെച്ചാണ് ദാ ഈ അമ്മയെ പരിചയപ്പെടുന്നത്. പുള്ളിക്കാരുടെ അവസ്ഥ കേട്ടിട്ട് അവനെ കൊണ്ട് പറ്റുന്ന സഹായം അമ്മയ്ക്ക് വേണ്ടി ചെയ്യുകയാണ്. നമുക്ക് കിട്ടുന്ന പൈസയുടെ ഒരു ശതമാനം ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, അതാണ് ഇവന്റെ മെയിൻ മോട്ടീവ്. അങ്ങനെ ധനുഷ്കോടി ഇറങ്ങി നേരെ പാമ്പൻ പാലം. ദാ ഈ ഒരു സംഭവം നമ്മൾ കാണേണ്ട ഒരു സംഗതി തന്നെയാണ്. അങ്ങനെ നേരെ അവിടെ നിന്ന് ഇറങ്ങി. ദാ ഇതിനൊക്കെ ചായക്കടകൾ കാണുമ്പോൾ നമ്മൾ നിർത്തുന്നതിന്റെ ഉദ്ദേശം രണ്ടാണ്, ഒന്ന് ചായ കുടിക്കാനും ഒന്ന് ദേ ഇതുമാണ്. അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവൻ പറയുന്നത് നേരെ മധുരയ്ക്ക് വിട്ടാലോ എന്ന്. അവിടെ പോയാൽ മട്ടൻ ദോശയും കഴിക്കാൻ നേരെ മധുര മീനാക്ഷി അമ്പലവും കാണാം. അങ്ങനെ നേരെ ആ മൈൻഡിൽ മധുരയ്ക്ക് പോകുന്ന വഴിക്കാണ് ദാ ഇത് സംഭവിക്കുന്നത്. ഞങ്ങളുടെ വണ്ടിയുടെ ടയർ പൊട്ടി. നമ്മൾ ഹൈവേ കൂടാണ് പൊക്കോണ്ടിരുന്നെങ്കിൽ നമ്മുടെ അടുത്ത് കടകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇനി നാലഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാലേ ഒരു ചെറിയ കട പോലും ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഹൈവേ അതോറിറ്റീസിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഇനി ഒരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു ടോൾ പ്ലാസ ഉണ്ട്, അങ്ങോട്ടേക്ക് വണ്ടി വെച്ച് അവിടെ നിന്ന് റെസ്റ്റ് എടുക്കാനാണ്. അവരുടെ റെസ്പോൺസ് വരുന്ന ടൈം ആയപ്പോൾ തന്നെ ഞങ്ങൾ ഏകദേശം തള്ളി ടോൾ പ്ലാസ എത്തിയിരുന്നു. അപ്പൊ ഇന്നത്തെ ഉറക്കം ഇനി ഇവിടെയാണ്. ഇനി രാവിലെ ആയിട്ടാണ് വണ്ടി റെഡിയാക്കാൻ. ഇത് നമ്മുടെ പ്ലാനിൽ ഒട്ടും എക്സ്പെക്ടഡ് അല്ലാത്ത സംഭവമായിരുന്നു. അപ്പൊ ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോയിൽ.